നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആ, നമസ്കാരം. ആ, കലാ സാംസ്കാരിക വേദിയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ കലാപരിപാടികൾക്കും ഒപ്പം ഇന്ന് ന- നടത്തുന്ന നാടക ശില്പിണിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഒപ്പം ഈ ഒരു ആ, സംഗമം വലിയൊരു വിജയമായി തീരട്ടെ. ഇനിയും നല്ല നല്ല വേദികളിലെല്ലാം നമുക്ക് ഇന്ന് ഇവിടെ പ്രദർശിപ്പിക്കാൻ പോകുന്ന നാടകം ഇനിയും നല്ല നല്ല വേദികളിൽ ആ, പാപ്പനും ടീമിനും എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ആ, എനിക്ക് എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വരുന്നത്. ആ, എൻ്റെ അച്ഛൻ്റെ അനിയനാണ് ആ, ലിഷോയ് പാപ്പൻ. അപ്പോൾ അച്ഛനും പാപ്പനും തമ്മിലുള്ള ഒരു ബന്ധവും ആ, അച്ഛൻ്റെ എനിക്കെങ്ങനെയാണ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടുവച്ചതെന്ന് വെച്ച് എൻ്റെ പാപ്പനാണ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തത് ഈ ഫീൽഡിലേക്ക് വരാനായിട്ട്. Because ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ പാപ്പൻ്റെ പാട്ടുകളും ആ, പാപ്പൻ്റെയും എൻ്റെ അച്ഛ ആ, അമ്മാമ്മ ഞങ്ങളുടെ ഇപ്പോൾ ഇല്ല, ആ, ഈ പറയുന്ന ആരും ഇപ്പോൾ ഇവിടെ ഇല്ല, എല്ലാവരും ആ, പോയി. അപ്പോൾ എനിക്ക് പാപ്പൻ്റെ പാട്ടുകളും എൻ്റെ അമ്മാമ്മയുടെ പാട്ടുകളുമാണ് കൂടുതലും ഞാൻ ചെറുപ്പം മുതലേ ഓരോ വേദികളിലും ഇല്ലെങ്കിൽ ഓരോ നമ്മുടെ കുടുംബ മീറ്റപ്പുകളൊക്കെ പോകുമ്പോൾ കേൾക്കാറുള്ളത്. അപ്പോൾ ഇവരാണ് ആക്ച്വലി എന്നെ ആ, ഒരു കലാകാരിയാക്കിയത് തന്നെ. അപ്പോൾ ഈ ഒരു വേദി ഒരു കലാകാരന് കിട്ടാവുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഒപ്പം ഒരു നാടക കലാകാരനാവുക എന്ന് പറയുന്നത് തന്നെ അതിലേറെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ആ, ഏറ്റവും ടോപ്പ് മോസ്റ്റിൽ നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ ഒരു നാടകത്തിൽ അഭിനയിക്കാൻ പറ്റൂ. Because അതൊരു ലൈവ് പെർഫോമൻസ് ആണ്. ഇത്രയും ലൈറ്റുകളും ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ച് ഒരു ഡയലോഗ് തെറ്റിയാൽ കഴിഞ്ഞു, ആ മൊത്തം നാടകം അവിടെ അ- അവിടെ കഴിയും അല്ലേ? അപ്പോൾ അതാണ് ആ ലൈവ് മൊമെന്റിൽ അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയും ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ നാ- കാണുന്ന ആളുകൾക്കത് കൊടുക്കാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണ്. നമ്മളൊക്കെ ആ, സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കുന്നുണ്ടെങ്കിലും നമ്മളൊക്കെ ആ സമയത്ത് നമുക്ക് തരുന്ന ഉം, സംഭാഷണങ്ങളോ അല്ലെങ്കിൽ ആ സിറ്റുവേഷൻസോ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഒരു നാടക കലാകാരന് അത് എത്രത്തോളം പഠിച്ച് അവിടെ വന്ന് നിന്ന് അത്രയും I mean ഒന്നും മറക്കാതെ ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ നാടകത്തിൽ അഭിനയിക്കുന്ന എല്ലാവരും വലിയ അനുഗ്രഹിക്കപ്പെട്ട ആളുകളാണ്. ഞങ്ങളൊക്കെ വെറും ചെറിയ ആളുകളാണ്. ഞങ്ങളൊക്കെ ഇവിടെ പാപ്പം ഇപ്പം നമ്മളൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും നമുക്കും ഒരു പേടിയാണ് ഇങ്ങനത്തെ ഒരു വേദിയിൽ വരുമ്പോൾ. Because അവരൊക്കെ വളരെ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യാന്നുള്ളൊരിതാണ്. എന്തായാലും ഈ ഒരു വേദി എനിക്കും ഒരു വലിയ കാര്യമായിട്ട് ഞാൻ ആ, കാണുന്നു. Thank you so much. ഈ ഉദ്ഘാടന വേള, ആ, ഈ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ആ, ഇന്ന് നടത്തുന്ന എല്ലാ പരിപാടികൾക്കും എൻ്റെ ആശംസകൾ നേരുന്നു. ഈ ആ, ചടങ്ങ് ഉദ്ഘാടിച്ചതായി ഞാൻ.